ഇന്ന് നമുക്ക് രണ്ട് കട്ട് പീസാണ് കേട്ടോ ചെയ്യാനുള്ളത് കേക്ക്. അപ്പോൾ രണ്ടും ബ്ലൂബെറി ഫ്ലേവറാണ് കേട്ടോ. ഇത് ഫുൾ ഹോൾ സെറ്റായിട്ടുള്ളൊരു കേക്കാണ്. ഒരു 2 ടയറും ഒക്കെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ കട്ട് പീസ് മാത്രമാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് 1.5 kgയും ദേ ഇപ്പോൾ എടുത്തിരിക്കുന്ന കേക്ക് 2 kg ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് 2 kgയിൽ 2 ലെയർ ഫില്ലിങ്സും 1.5 വീതിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് 1 ലെയർ ഫില്ലിങ്സോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും 2 kgയുടെ വലുപ്പത്തിലാണ്, അതായത് ഒരു 10 ഇഞ്ചിന്റെ സ്ക്വയർ ട്രേ ഉണ്ടല്ലോ അതിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ഒരു 2 kg size എന്ന് പറയുന്നത് 36 പീസസ് ആണ് കിട്ടുന്നത്. അങ്ങനെ രണ്ടും കൂടെ ആകുമ്പോഴത്തേക്കും 72 പീസസ് ആണ് ഫുള്ള് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ 1.5 kgയുടെ വീതിയിൽ നമുക്ക് ചെയ്യുവാണെങ്കിൽ ഇതിലും കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേണക്ക് വീതിക്കിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ ഒരുപാട് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്റെ ഹോൾ സെറ്റ് ഇതാ ഇതേപോലെയാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ നമ്മളുടെ വിജയം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ വിശേഷം. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.